അഗ്നിബാധയെ തുടർന്ന് കത്തിയമർന്ന പുളിക്കീഴ് വിദേശ മദ്യ സംഭരണ കേന്ദ്രത്തിൽ ഉന്നത ഉദ്യോഗസ്ഥരെത്തി പ്രാഥമിക പരിശോധന നടത്തി. ആലപ്പുഴ, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലേക്ക് വിതരണം ചെയ്യാനുള്ള കോടികളുടെ വിദേശ മദ്യമാണ് കത്തിനശിച്ചത്.
അഗ്നിബാധയുണ്ടായ ഗോഡൌണിൽ ബിവറേജസ് കോർപ്പറേഷൻ, എക്സൈസ്, പോലീസ് വകുപ്പുകളിലെ ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പ്രാഥമിക പരിശോധന ആരംഭിച്ചു. പുളിക്കീഴ് ഷുഗർ ഫാക്ടറിയുടെ ഭാഗമായിരുന്ന കൂറ്റൻ കെട്ടിടങ്ങൾക്കുള്ളിലാണ് മൂന്ന് ജില്ലകളിലെ ബെവറേജസ് ഔട്ട്ലെറ്റുകളിലേക്കും ബാറുകളിലേക്കും വിതരണം ചെയ്യാനുള്ള വിദേശ മദ്യം സൂക്ഷിച്ചിരുന്നത്. കെട്ടിടവും അതിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന മുഴുവൻ മദ്യക്കുപ്പികളും തീയിലമർന്നു. പഴയ കെട്ടിടത്തിന് മുകളിലെ ഷീറ്റുകൾ മാറ്റുന്ന ജോലികൾ പകൽ സമയം നടത്തിയിരുന്നു. ഇതിൽ നിന്നും തീ പടർന്നതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. തീ പടരുന്നത് കണ്ട് സമീപത്തെ ബെവറേജസ് ഔട്ട്ലെറ്റിലുണ്ടായിരുന്ന ജീവനക്കാർ പുറത്തേക്ക് ഓടി രക്ഷപ്പെട്ടു. അഞ്ചു മാസത്തോളം ആലപ്പുഴ, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലേക്ക് വിതരണം ചെയ്യാനുള്ള കോടികളുടെ വിദേശ മദ്യമാണ് കത്തിനശിച്ചത്. ബിയർ സൂക്ഷിച്ചിരുന്ന സംഭരണ കേന്ദ്രത്തിലേക്ക് തീ പടരാതിരുന്നത് വലിയ അപകടവും ഒഴിവാക്കി. News bureau, Mannar.